നമസ്കാരം. പാലക്കാട് എം എൽ എ ആയ Rahul Mamkootathil കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസത്തെ ഏകാന്തവാസത്തിന് ശേഷം തന്റെ മണ്ഡലത്തിൽ തിരിച്ചെത്തി. ഈ മുപ്പത്തിയെട്ട് ദിവസമായി പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പത്തനംതിട്ടയിലെ അടൂരുള്ള തന്റെ വസതിയിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന്റെ ഈ നീണ്ട മൗനം രാഷ്ട്രീയ രംഗത്ത് വലിയ അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ കാലയളവിൽ നിയമസഭാ സമ്മേളനത്തിൽ പോലും അദ്ദേഹം അപൂർവമായി മാത്രമാണ് പങ്കെടുത്തത്. അതും സഭയിൽ ഒരിക്കൽ മാത്രമാണ് അദ്ദേഹം പങ്കെടുത്തത്. മണ്ഡലത്തിലേക്ക് മടങ്ങിയെത്തിയാൽ രാഹുലിനെ തടയുമെന്ന് സി പി എമ്മും ബി ജെ പിയും പരസ്യമായി നിലപാടെടുത്തു. എന്നാൽ സി പി എം പിന്നീട് ഈ നിലപാട് മയപ്പെടുത്തിയെങ്കിലും ഡോക്ടർ പി സരിനെ പോലെയുള്ളവർ രാഹുലിനെ പരസ്യമായി വെല്ലുവിളിക്കുകയും ശക്തമായ സ്വീകരണം നൽകാൻ തങ്ങൾ കാത്തിരിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേ സമയം തന്നെ ബി ജെ പി പ്രവർത്തകർ അലങ്കരിച്ച ഒരു കാളക്കൂറ്റനുമായി അദ്ദേഹത്തെ നേരിടാനായിട്ട് തയ്യാറെടുത്തിരുന്നു. രാഹുലിന്റെ മൗനവും പൊതുവേദികളിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കുന്നതും അദ്ദേഹം ഭയപ്പെട്ടു പോയി എന്നാണ് ചിലർ വ്യാഖ്യാനിച്ചത്. സി പി എമ്മും ബി ജെ പിയും മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹത്തെ കൈവിട്ടതോടെ രാഹുൽ ഒറ്റപ്പെടുകയായിരുന്നു. എന്നാൽ സ്വന്തം മണ്ഡലത്തിലേക്ക് മടങ്ങിയെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ ഭാവിക്ക് അത് ദോഷകരമായി തന്നെ ബാധിക്കുമെന്ന ഒരു ചിന്ത അദ്ദേഹത്തെ അറിയാവുന്നവർ അദ്ദേഹത്തോട് ഉപദേശിച്ചു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ ഉണ്ടായിരുന്നത് കാരണവും അതോടൊപ്പം തന്നെ vd satheshan പാലക്കാട് ഉണ്ടായിരുന്നത് കാരണവും അദ്ദേഹത്തിന്റെ യാത്ര പലതവണ മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. ഒടുവിൽ ആളനക്കമില്ലാത്ത ഒരു ദിവസം പുലർച്ചെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ സുഹൃത്തുക്കളോടൊപ്പം കാറിൽ പാലക്കാട്ടേക്ക് യാത്ര തിരിച്ചു. അതും എം എൽ എ ബോർഡ് വെച്ച വാഹനത്തിലായിരുന്നു, ഔദ്യോഗിക വാഹനത്തിലായിരുന്നു യാത്രയെങ്കിലും പിന്നീട് സ്വകാര്യ വാഹനത്തിലേക്ക് അദ്ദേഹം മാറി. രാവിലെ ഒൻപത് മണിയോടെ പാലക്കാട് ഈസ്റ്റ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സേവ്യറുടെ സഹോദരന്റെ മരണവീട്ടിലാണ് അദ്ദേഹം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. അവിടെ അദ്ദേഹത്തെ തടയാൻ ആരുമുണ്ടായിരുന്നില്ല. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റ് മരണ വീടുകളുമൊക്കെ തന്നെ സന്ദർശിച്ചു. C P M B J P പ്രവർത്തകർ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അറിഞ്ഞെങ്കിലും ആരും അദ്ദേഹത്തെ തടയാനായിട്ട് ശ്രമിച്ചില്ല. ഇത് രാഹുലിന്റെ ആദ്യ നീക്കം വിജയകരമാക്കിയെന്ന് വിലയിരുത്തപ്പെടുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവായ പി ജെ പൗലോസിന്റെ മരണവീട്ടിലെത്തിയപ്പോൾ Ramesh chennithala അടക്കമുള്ള നേതാക്കൾ അവിടെ ഉണ്ടായിരുന്നു. ചെന്നിത്തല രാഹുലിനെ നോക്കി ചിരിച്ചതല്ലാതെ കൂടുതൽ സംസാരിക്കാതെ ഉടൻ സ്ഥലം വിട്ടു. എന്നാൽ പിന്നീട് V K Sreekandan, Benny Behanan, K P C C അംഗം അബ്ദുൾ മുത്തലീബ് എന്നിവർ രാഹുലിനെ പിന്തുണച്ച മണിക്കൂറുകളോളം സംസാരിച്ചു. ഇതേസമയം പ്രതിഷേധക്കാർ രാഹുലിനെതിരെ തെരുവിൽ പ്രകടനം നടത്തുകയായിരുന്നു. സി പി എം പ്രവർത്തകർ സൈക്കിളിൽ ലൗഡ് സ്പീക്കർ വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കുക എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി. വൈകുന്നേരം നാലേകാലോടെ രാഹുൽ ആകട്ടെ തൻ്റെ എം എൽ എ ഓഫീസിലെത്തി. എന്നാൽ മാധ്യമപ്രവർത്തകർ ഓഫീസിലെത്തിയെങ്കിലും രാഹുൽ പ്രതികരിച്ചില്ല. ബി ജെ പിക്കാരോ സി പി എമ്മുകാരോ ഇതിലും പ്രതികരിക്കാൻ തയ്യാറായി. ഓഫീസിലെത്തിയ പരാതികൾ അദ്ദേഹം പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. മാധ്യമപ്രവർത്തകരെ തടയാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ രാഹുലിന് കാര്യമായ പ്രതിഷേധങ്ങളൊന്നും തന്നെ നേരിടേണ്ടി വന്നില്ല. രാഹുലിന്റെ ഈ തിരിച്ചുവരവ് അത് C P M B J P നേതാക്കളെ ഇപ്പോൾ ഏറെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. vd satheshan ശക്തമായ നിലപാടെടുത്തതിനാൽ രാഹുൽ തിരിച്ചെത്തില്ലെന്ന് കരുതിയിരുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഒരു നിരാശയുണ്ടാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാഹുലിനെതിരെ കേസെടുത്ത പോലീസ് ഇപ്പോൾ ഇരുട്ടിൽ തപ്പുകയാണ്. കാരണം ഈ കേസിന് നേരിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല. മൊഴി നൽകിയിട്ടുള്ള നാല് മാധ്യമപ്രവർത്തകർക്കും നേരിട്ടുള്ള അനുഭവങ്ങളില്ല. ഇത് കേസിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്.
ഈ സാഹചര്യത്തിൽ Rahul Mamkootathil പാലക്കാട്ട് തന്നെ ശക്തമായ സാന്നിധ്യമായി തുടർന്നാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇത് രാഹുലിന്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് എന്ന് തന്നെയാണ് നിരീക്ഷകർ പോലും വിലയിരുത്തുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്ക് പോരാടണമെന്ന് തിരിച്ചറിഞ്ഞ രാഹുൽ പ്രതിരോധങ്ങൾക്കിടയിലും ഇപ്പോൾ പാലക്കാട്ടേക്ക് മടങ്ങിയെത്തിയപ്പോൾ അവിടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരെല്ലാം തന്നെ ഏറെ ആവേശത്തിലാണ്. ഈ ഒരു ആത്മവിശ്വാസം നിലനിർത്താനും പോലീസിന് തെളിവ് കണ്ടെത്താൻ കഴിയാതെ വരികയും ചെയ്താൽ ഈ കേസ് ചീറ്റിപ്പോകും. അടുത്ത തെരഞ്ഞെടുപ്പിലും രാഹുൽ തന്നെ പാലക്കാട് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയും ഇത് വ്യക്തമാക്കുന്നതാണ്.